Jay Pees World പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ പുറകിൽ കാണുന്ന കല്യാൺ ടൈഗർ കോച്ചിൽ നിന്ന് കിടില ലുക്കിൽ ത്രീ ഡി ഇന്റീരിയർ, അതുപോലെ തന്നെ കിടില മാസ് ലുക്കൊക്കെ ആയിട്ട് വന്ന പുത്തൻ പുതിയ കല്യാണിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണുന്നത്. നമുക്ക് വീഡിയോ കാണാം.
കണ്ണൂർ താവക്കര സ്റ്റാൻഡിലേക്ക് ഇതാ കടന്നു വരുന്നു നമ്മുടെ പുത്തൻ പുതിയ കല്യാൺ. നമുക്ക് കല്യാണിൻ്റെ വിശേഷങ്ങൾ കാണുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ബസ്സിനെ കുറിച്ചുള്ള ബസ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. സാധാരണ നമ്മൾ റിവ്യൂ ചെയ്യുന്ന Ashok Leyland Cheetah B S six bus തന്നെയാണ് കല്യാൺ എന്ന് പറയുന്നത്. ടൈഗർ കോച്ചാണ് ബസ്സിൻ്റെ ബോഡി നിർമ്മിച്ചിരിക്കുന്നത്. ബസ്സിൻ്റെ പവർ നമുക്ക് നോക്കാം. അയ്യായിരത്തി അറുന്നൂറ്റി അറുപത് സി സി ആണ് ഇതിൻ്റെ ഡിസ്പ്ലേസ്മെന്റ് വരുന്നത്.
അത് കാണട്ടെ, പണി ഉത്തരവാദിത്തമാണെന്ന് കാണട്ടെ.
സിക്സ് സിലിണ്ടർ വരുന്ന H series C R S iGen six ടെക്നോളജിയിൽ വരുന്ന എഞ്ചിനാണ് ബസ്സിന് യൂസ് ചെയ്തിരിക്കുന്നത്. ബസ്സിൻ്റെ മൈലേജ് എന്ന് പറയുന്നത് മൂന്നര ടു നാല് കിലോമീറ്റർ വരെയാണ് വരുന്നത്. രണ്ടായിരത്തി നാനൂറ് ആർ പി എമ്മിൽ ഇരുന്നൂറ് എച്ച് പി ഹോഴ്സ് പവറാണ് ബസ്സിൻ്റെ പവർ വരുന്നത്. ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി തൊള്ളായിരം ആർ പി എം റേഞ്ചിൽ എഴുന്നൂറ് ന്യൂട്ടൺ മീറ്ററാണ് ബസ്സിൻ്റെ ടോർക്ക് വരുന്നത്. ഫോർ ഇൻറ്റു ടു ആണ് ആക്സിൽ കോൺഫിഗറേഷൻ വരുന്നത് ബസ്സിന്. അതുപോലെ തന്നെ റിയർ ആക്സിൽ വരുന്നത് single speed hypoid and fully floating ആയിട്ടാണ്. ബസ്സിൻ്റെ സസ്പെൻഷൻ കൊടുത്തിരിക്കുന്നത് ഷാക്കിൾ എൻഡഡ് ലീഫ് സ്പ്രിംഗ് ആയിട്ടാണ്. എയർ ഇതിനൊരു ഓപ്ഷനായിട്ട് കൊടുക്കുന്നുണ്ട്. അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് എം എം ആണ് ബസ്സിന് വീൽ ബേസ് വരുന്നത്. അതുപോലെ തന്നെ ടേണിംഗ് സർക്കിൾ വരുന്നത് പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് മീറ്റർ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒടിഞ്ഞു കിട്ടുന്ന ആ ഒരു ഇതാണ് ടേണിംഗ് സർക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ബസ്സിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ആയിട്ടുള്ള റിവ്യൂ കാണാം. ഈ അടുത്ത് ടൈഗർ കോച്ചിൽ നിന്നിറങ്ങിയ ഒരു കിഡിലം ബസ് തന്നെയാണ് കല്യാൺ എന്ന് പറയുന്നത്. ബസ്സിന്റെ ഫ്രണ്ടിലെ ലുക്ക് എല്ലാം അതാണ് കാണിക്കുന്നത്. നമുക്ക് ബസ്സിന്റെ പേര് നോക്കാം. കല്യാൺ എന്ന് എഴുതിയിട്ടുള്ള വൈറ്റ് ഫോണ്ടിൽ അതിന് ബോർഡറായിട്ട് റോസ് കളറൊക്കെ കൊടുത്തിട്ടാണ് എഴുതിയിട്ടുള്ളത്. തൊട്ട് മേലെ ലക്ഷ്മണൻ എന്നുള്ള ഒരു പേര് അവർ കൊടുത്തിട്ടുണ്ട്.
We know where you are going എന്നുള്ള ഒരു ലെറ്റർ, നിങ്ങൾ എവിടേക്കാണ് പോകുന്നത് ഞങ്ങൾക്കറിയാം എന്നുള്ളൊരു ലെറ്ററും അതിൻ്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. കല്യാണിന്റെ കൊമ്പ് അല്ല അടിപൊളി കൊമ്പനാക്കിയത് നമ്മുടെ ടൈഗറിന്റെ ആ അടിപൊളി കൊമ്പ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ ചെറിയൊരു മിററും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബസ്സിന്റെ എഡിഷൻ നെയിം കാണാം നമുക്ക്. റോളക്സ് the എക്സ്ട്രീമർ എന്നുള്ള ആ ഒരു എഡിഷൻ നെയിം, കിഡിലൻ എഡിഷൻ നെയിം തന്നെയാണ് ബസ്സിന് കൊടുത്തിട്ടുള്ളത്.
മെയിൻ ഗ്ലാസ്സിലിവിടെ പയ്യന്നൂർ കോഴിക്കോട് എന്നുള്ള സ്റ്റിക്കർ കാണാം. താഴത്ത് കണ്ണൂർ ബോർഡ് കാണാം. അവിടെ പോലെ ഒരു ഡിജിറ്റൽ ബോർഡ് നമുക്ക് ഇവിടെ കാണാം. ഇവിടെ കല്യാൺ ഹോളിഡേയ്സ് എന്ന് പറയുന്ന ഒരു ബോർഡും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ബട്ടർഫ്ലൈൻ്റെ രണ്ട് വൈപ്പർ കാണാം. ഗ്ലാസിന്റെ തൊട്ട് മേലെയായിട്ട് ഇവിടെ കല്യാൺ ഹോളിഡേയ്സ് ലിമിറ്റഡ് എഡിഷൻ എന്നുള്ള ഒരു കിടിലൻ സ്റ്റിക്കർ വർക്കും അവിടെ ചെയ്തിട്ടുണ്ട്. ഇനി ബസ്സിന്റെ മനോഹരമായ ഈ കവിള് നമുക്കൊന്ന് കാണാം. ഇത്രയും അടിപൊളി കവിൾ നമുക്ക് ഇത് ചെയ്തിരിക്കുന്നത് the crew എന്ന് പറയുന്ന ടീമാണ്. കവിളിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയതിന് ശേഷം നമുക്ക് അവരെ പറ്റി പറയാം. ഇവിടെ ഒരു അടിപൊളി കൊമ്പ് ഇൻഡിക്കേറ്റർ ആണ് ഇവിടെ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. ടാറ്റ പ്രൈമയുടെ
നല്ല അടിപൊളി ഹെഡ് ലാമ്പ്. നമുക്കിതിന് മുമ്പ് ടൈഗർ കോച്ച് എന്നിറങ്ങിയ എ വൺ എന്ന് പറഞ്ഞ ബസ്സിലും സെയിം ഇത് നമ്മൾ നമ്മളെ റിവ്യൂവിൽ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ തൊട്ടടുത്തായിട്ട് ഒരു park light, white park light കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിയിലേക്ക് ഒരു നാല് വൈറ്റ് ലൈന്, അതുപോലെ തന്നെ ഇവിടെ ഒരു വൈറ്റ് ലൈനൊക്കെ ആയിട്ടൊരു മഞ്ഞ ഫോഗ് ലാമ്പ് ബമ്പറിൽ വരുന്നുണ്ട്. ഇനി ബസ്സിന്റെ ക്രഷ് ഗാർഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്യൂഷന്റെ ക്രഷ് ഗാർഡാണ്. അതിന്റെ തൊട്ട് മേലെയും രണ്ട് മഞ്ഞ ഫോഗ് ലാമ്പായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. അവിടെ ബസ്സിന്റെ നമ്പർ കാണാൻ കെ എൽ അമ്പത്തെട്ട് A K one eight double nine. ഇനി ബസ്സിന്റെ ഗ്രില്ല് നോക്കാം നമുക്ക്. ഒരു അടിപൊളി ഗ്രില്ല് ബെൻസിന്റെ ലോഗോ ഒക്കെ ആയിട്ട് അവിടെ കാണാം. അതിന്റെ മേലെ ട്രാവൽ വെപ്പൺ എന്നുള്ള ഒരു സ്റ്റിക്കർ വർക്ക് ചെയ്തിട്ടുണ്ട്. തൊട്ട് മേലെ ഓപ്പൺ ചെയ്ത് വെക്കുന്ന ഒരു ഗ്രില്ലിലും ഒരു ചെറിയ സ്റ്റിക്കറൊക്കെ കൊടുത്തിട്ടുണ്ട്. ബോൺ വയോക്ക് എന്ന് പറയുന്ന ഒരു സ്റ്റിക്കറൊക്കെ ആയിട്ട്. നമ്മൾ ആ സൈഡിൽ കണ്ട അതേപോലെ തന്നെ ടാറ്റ പ്രൈമയുടെ head lamp, park light, fog lamp, ഒരു ക്ലിപ്പച്ച, ബ്ലാക്ക് കളറിലെ രണ്ട് ലിപ്പും രണ്ട് സൈഡിലായിട്ട് വരുന്നുണ്ട്. ബസ്സിന്റെ കവിള് നോക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു ഈ ബസ്സിന്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് the crew എന്ന് പറയുന്ന ഡിസൈനിങ് ടീമാണ് എന്നുള്ളത്. അനിത് Anil, Varun Valsaraj, Adarsh Kannur, പിന്നെ പേര് വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്തൊരു സുഹൃത്ത്, ഇവർ നാല് പേരാണ് the crew എന്ന് പറയുന്ന ഈ ടീം. ക്രഷ് ഗാർഡിന്റെ പുറകിലായിട്ടും ഒരു ഗ്രിൽ പോർഷൻ ഇവിടെ കിടക്കുന്നുണ്ട്. തൊട്ട് മേലെ കണ്ട അതേ ഗ്രിൽ പോർഷന്റെ ഇതിലായിട്ട് അതേ ഡിസൈനായിട്ടൊരു ഗ്രിൽ പോർഷൻ കൂടെ ഇവിടെ വരുന്നുണ്ട്. ഇനി ബസ്സിന്റെ സൈഡ് വ്യൂ നോക്ക് നോക്കാം. ഇവിടെ ബസ് നിർത്തിയിട്ടിരിക്കുന്ന സൈഡിലെ ഒരു ക്യാപ്പ് കൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ഒരു വ്യക്തമായിട്ട് കാണുന്നില്ല എങ്കിലും ഉള്ളൊരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ വെച്ചിട്ട് നമുക്ക് കാണാം. ഈ സൈഡിലെ കൊമ്പ്, അതുപോലെ തന്നെ ഈ സൈഡ് കാണുന്ന ഒരു C C T V camera ഇവിടെ കാണാം. ടൈഗറിന്റെ കൊമ്പിന്റെ ഉൾവശം മിറർ സൈഡൊക്കെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ലുക്കെല്ലാം കാണാം. ഇവിടെ ക്വാർട്ടർ ഗ്ലാസ്, ഇതാ ഞാൻ പറഞ്ഞത് ഈ ഇടുങ്ങിയ ഏരിയയിലായതുകൊണ്ട് തന്നെ ടയറും മറുകാടൊക്കെ ആയിട്ട് നല്ല ഡിഫറൻറ്റ് കാണാം. ഇവിടെ ബസ്സിന്റെ എയർ ഫിൽറ്ററിന്റെ ഏരിയയാണ് വരുന്നത്. എയർ ഫിൽറ്റർ ഇവിടെ ഉണ്ട്. അത് ക്ലീൻ ചെയ്യാനുള്ള സൗകര്യത്തിന് വലിയ ഡോറൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബസ്സിന്റെ ഫ്രണ്ട് ഓവർ ഹാങ് എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി എൺപത്തി നാലാണ്. ഇവിടെ നമുക്ക് ബസ്സിന്റെ ഡീസൽ ടാങ്ക് കാണാം. ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ലിറ്ററാണ് ഡീസൽ ടാങ്കിന്റെ കപ്പാസിറ്റി വരുന്നത്. ഇവിടെ ബോഡിയിൽ കല്യാൺ എന്നുള്ള ഒരു സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് ഇവിടെ ഒരു ഗ്രിൽ പോർഷനൊക്കെ ആയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഡോറ് കാണാം നമുക്ക്. ഇതിന്റെ ഉള്ളിലാണ് ആഡ് ബ്ലൂവിന്റെ ടാങ്ക് വരുന്നത്. ഇരുപത്തിനാല് ലിറ്ററാണ് ആഡ് ബ്ലൂവിന്റെ കപ്പാസിറ്റി വരുന്നത്. നൂറ് ലിറ്റർ ഡീസലിന് മൂന്ന് ലിറ്റർ ആഡ് ബ്ലൂ, അതാണ് ഇതിന്റെ റീജനറേഷന്റെ കണക്ക്. അതായത് ഡീസലും ആഡ് ബ്ലൂവും കൂടെ ചേർന്നിട്ട് പുകമലിനീകരണം കുറക്കുക എന്നുള്ള ഒരു ഇതിൽ പുതിയ ബി എസ് സിക്സ് ബസ്സുകളൊക്കെ നമുക്കറിയാം അങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം നടക്കുന്നതെന്നുള്ള മുമ്പത്തെ റിവ്യൂവിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ യൂണിറ്റാണ് ഇവിടെ കാണുന്നത്. ഇതിന്റെ കൂടെ കാണുന്നതാണ് ബസ്സിന്റെ സൈലൻസറും ഇതിന്റെ കൂടെയാണ് വരുന്നത്. ഇവിടെ നമുക്ക് നേരത്തെ പറഞ്ഞ ഡീസൽ ടാങ്കിന്റെ ആ വലിപ്പം കാണാം. അതുപോലെ തന്നെ തൊട്ടടുത്ത് ആഡ് ബ്ലൂവിന്റെ ടാങ്ക് ടാങ്കാണ് വരുന്നത്. ഇനി നമുക്ക് ബസ്സിന്റെ ഇവിടുത്തെ വീലാർച്ച് കാണാം. ഫൈബറിന്റെ വീലാർച്ചാണ് ബസ്സിന് നൽകിയിട്ടുള്ളത്. അതിന്റെ ടോപ്പിലൊരു ഇൻഡിക്കേറ്റർ ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ബസ്സിന്റെ ടയർ നമ്മൾ നേരത്തെ പറഞ്ഞു ഇവിടെ വീതി ഇല്ലാത്ത കൊണ്ട് തന്നെ മൈനസിലാണ് സൂമിംഗ് ആണ് ക്യാമറ ഉള്ളത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ കാണുന്നത്. ബാക്ക് വീലും ഇങ്ങനെ തന്നെയാണ് കണ്ട ഡിഫറൻസ് നല്ല ഇതായിട്ട് കാണുന്നുണ്ട്. നമ്മളെ ബസ്സിന്റെ വീൽ കപ്പൊക്കെ കാണാം. നല്ല അടിപൊളി കളർ കോമ്പിനേഷനിലാണ് വീൽ കപ്പെല്ലാം കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഫ്രണ്ടിൽ പറഞ്ഞ അതേ വീലാർച്ച് തന്നെയാണ് ബസ്സിന് യൂസ് ചെയ്തിട്ടുള്ളത്.
മിഷേലിന്റെ ട്യൂബ്ലെസ് ടയറാണ് ബസ്സിന് കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ബാർ എൺപത് R twenty two point five ഇതാണ് ടയറിന്റെ സൈസ് വരുന്നത്. പത്തുക്ക് ഇരുപത് ടയറാണ് ബസ്സിന് വരുന്നത്. മുമ്പ് റിവ്യൂവിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ടയറിന്റെ സൈസ് മേലെ ഭാഗം ഈ ഏരിയയാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എന്ന് പറയുന്നത്. ടയറിന്റെ ഈ വീതിന്റെ ഈ ഹൈറ്റാണ് എൺപത് എന്ന് പറയുന്നത്. നമ്മുടെ വീൽ കപ്പ് കുടുങ്ങിക്കിടക്കുന്നതാണ് റേഡിയസ് ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച്. Jay Pees World, Jay Pees World. നമ്മുടെ ബസ്സിന്റെ ബാക്ക് ഓവർ ഹാങ് കാണാം മൂവായിരത്തി ഒരുന്നൂറ് എം എം. അതുപോലെ തന്നെ ബസ്സിന്റെ നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. എമർജൻസി എക്സിറ്റ്, അതിലേക്ക് ചവിട്ടി കയറാനുള്ള സ്റ്റെപ്പുകളൊക്കെ അവിടെ വരുന്നുണ്ട്. പ്രോടാപ്പർ എന്നുള്ളൊരു സ്റ്റിക്കർ വർക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പറഞ്ഞ നമ്മൾ ആ സ്റ്റെപ്പാണ് ഇത്. ഇവിടെ സ്റ്റിക്കർ വർക്കൊക്കെ ബോഡിയിലുണ്ടാകും, നമുക്ക് ആ സൈഡിൽ വ്യക്തമായിട്ട് കാണാം. ഇതാണ് ബസ്സിന്റെ ബാക്ക് ലുക്ക്. നമ്മൾ ഫ്രണ്ട് ലുക്ക് പറഞ്ഞ അതേ അവരുടെ തന്നെ ഡിസൈനിങ് ആണ് ബാക്കിലെ ഈ ലുക്ക് എന്ന് പറയുന്നത്. ബാക്കിലെ ഗ്ലാസ്, ഗ്ലാസ്സിൽ ദിനാമണി എന്നുള്ളൊരു പേര് കാണാം. പയ്യന്നൂർ കോഴിക്കോട് എന്നുള്ള സ്റ്റിക്കർ വർക്ക്, സൈഡിലൊക്കെ ആയിട്ട് ചൈന ഭാഷയിൽ കല്യാണം എഴുതിയിട്ടുണ്ട്. തൊട്ടിപ്പുറത്തായിട്ട് ഒരു സ്റ്റിക്കർ വർക്ക് കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെയായിട്ട് കല്യാണം എന്നുള്ള സ്റ്റിക്കർ വർക്ക്, മലബാർ റൈഡേഴ്സ്, അതുപോലെ തന്നെ കൺസെപ്റ്റ് ബൈ ക്രൂ. ഈ ക്രൂവിനെ കുറിച്ചാണ് നമ്മൾ തുടക്കത്തിൽ ഫ്രണ്ട് കണ്ട സമയത്ത് പറഞ്ഞത്. ഈ ബസ്സിന് ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തത് അവരാണ്. ഇവിടെ ധ്യാൻ എന്നുള്ളൊരു പേര് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ണൂർ പയ്യന്നൂർ തളിപ്പറമ്പ് മെഡിക്കൽ കോളേജ് എന്നുള്ള ബസ് പോകുന്ന റൂട്ട് ബോർഡ് അവിടെ കൊടുക്കുന്നു. ഇവിടെ ബ്ലോമി എന്ന് പറഞ്ഞിട്ട് ഒരു ഇത്. ഈ ബസ്സിന്റെ ഡിസൈനിങ്ങിലെ ഏറ്റവും നല്ല ഇത്, ഏറ്റവും എക്സ്പെൻസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സാധാരണ ബസ്സിന്റെ റിയർ ലൈറ്റ് നമ്മൾ കൊടുക്കുന്നത്. ഇവിടെ ബാക്കിലെ ബോ ബമ്പറിൽ അതേ സാധനം രണ്ട് സെറ്റായിട്ട് രണ്ട് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയോളം വില വരുന്ന ആ ലൈറ്റാണ് അതവിടെ കൊടുത്തിട്ടുള്ളത്. അതേ സെയിം ആണ് ബാക്കിൽ രണ്ട് ഇൻഡിക്കേറ്റർ രണ്ട് ബ്രേക്ക് ലൈറ്റും ആയിട്ട് ഒരു വെറൈറ്റി ആയിട്ട് ബസ്സിൽ പിടിച്ചിട്ടുള്ളത്. രണ്ട് സൈഡിലും ഇതേ ലുക്കിലാണ് ഇതിന്റെ ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം മനോഹരമാക്കി ചെയ്തു തന്നിട്ടുള്ള ബസ്സിന്റെ ബോഡി ബിൽഡറാണ് TIGER Coach. അവരുടെ ഒരു ലോഗോയും ഇവിടെ അവർ കൊടുത്തിട്ടുണ്ട്. ഇത്രയും മനോഹരമായിട്ട് ബാക്കെല്ലാം ചെയ്ത് നല്ല സെറ്റപ്പിൽ ലൈറ്റ് വർക്ക് എല്ലാം കിടിലൻ സെറ്റപ്പ് എല്ലാം സെറ്റപ്പായി ചെയ്ത ടൈഗർ കോച്ചിലെ തന്നെ ആദ്യത്തെ ബസ് ബോഡി ആയിരിക്കും കല്യാൺ എന്നാണ് കരുതുന്നത്. കാരണം ഇത്രയും സെറ്റപ്പായിട്ട് ബാക്കിലെ ക്രഷ് ഗാർഡ് ഇതൊക്കെ നമുക്ക് കാണാം. ഈ ബാക്കിൽ കൊടുത്തിരിക്കുന്ന ഈ കൊമ്പ് ലൈറ്റിന് ഒന്നിന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയോളം വില വരുന്നുണ്ട്. ഇനി ബസ്സിന്റെ ഡോർ സൈഡ് നമുക്ക് കാണാം. ഫ്രണ്ട് ഡോറ്, അതിനോട് ചേർന്ന് നമുക്ക് ടയർ, ടയറിന്റെ സൈസൊക്കെ നമ്മൾ ഓൾറെഡി അവിടെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ വീലാർച്ചിൽ വരുന്ന ഇൻഡിക്കേറ്റർ, അതിന്റെ തൊട്ട് മേലെ ആയിട്ട് കല്യാണിന്റെ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്, കെ എന്നുള്ളൊരു ലോഗോ. നമ്മൾ ആ സൈഡിൽ കണ്ട അതേപോലെ തന്നെ കൊമ്പിനോട് ചേർന്ന് ഈ സൈഡ് കാണുന്ന ഒരു സി സി ടി വി ക്യാമറയും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബസ്സിന്റെ സൈഡ് ബോഡിയിൽ കല്യാൺ എന്നുള്ള പേര് കാണാം. ക്വാർട്ടർ ക്ലാസ്സിൽ I am the king of my own kingdom എന്നുള്ള ഒരു സ്റ്റിക്കർ വർക്ക് അടിപൊളിയിൽ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. തൊട്ട് താഴെയായിട്ട് കല്യാൺ എന്നുള്ള പേരിന്റെ മേലെയായിട്ട് ഇവിടെ എമർജൻസി എക്സിറ്റ് ഈ സൈഡിൽ കാണാം. നമ്മൾ ബസ്സിന്റെ മാനേജർ ബാബുവേട്ടനെ ബസ്സിന്റെ അവിടെ കാണാം. നമ്മൾ പറഞ്ഞു ഇവിടെ പേര് കൊടുത്തിട്ടുണ്ടെന്നുള്ളത്. നമ്മൾ ആ സൈഡിൽ കണ്ട അതേ സ്റ്റിക്കർ വർക്ക് തന്നെയാണ് ഈ സൈഡിലും കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് ബസ്സിന്റെ ബാറ്ററി ബോക്സ് വരുന്നത്. നൂറ്റി അമ്പത് എ എച്ച് എൺപത്തഞ്ച് ആംബിയർ വരുന്ന ഇരുപത്തിനാല് വോൾട്ടിന്റെ ബാറ്ററിയാണ് അതിനകത്ത് വരുന്നത്. കൂടെ ലഗേജ് കമ്പാർട്ട്മെന്റും അതിന്റെ കൂടെ വരുന്നുണ്ട്. ബസ്സിന്റെ ബാക്കിലെ ടയർ, അതിന്റെ വീലാർച്ച് ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഇവിടെ ഒരു ലഗേജ് കമ്പാർട്ട്മെന്റിലേക്ക് കയറാനുള്ളൊരു ഏരിയയിൽ ഒരു ഏണി അവിടെ കാണാം. ബോഡിയിൽ നല്ല അത്യ- അത്യാവശ്യം നല്ല സ്റ്റിക്കർ വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത് നേരത്തെ നമ്മൾ പറഞ്ഞു. ഇപ്പോൾ ഉള്ള എല്ലാ ബസ്സിനും സി എഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന എമർജൻസി സ്വിച്ച് മസ്റ്റായിട്ട് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം വരുന്ന എല്ലാ വണ്ടിയിലും അത് കാണുന്നുണ്ട്. ബസ്സിന്റെ സ്റ്റെപ്പ് നമുക്ക് കാണാം. സാധാരണ കൊടുക്കുന്ന പോലെ തന്നെ അലുമിനിയത്തിന്റെ പ്ലാറ്റ്ഫോം സൈഡിൽ സ്റ്റീലിന്റെ തകിടൊക്കെ ആയിട്ട് ഹാൻഡ് റെയിലൊക്കെ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് അപ്പം ബസ്സിന്റെ ഈ സൈഡിലെ ലുക്ക് എന്ന് പറയുന്നത്. നമ്മൾ ഓൾറെഡി ഇതിന്റെ പിന്നെ ഓവർ ഹാങ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബസ്സിന്റെ അകത്തെ കാഴ്ചകളെല്ലാം ഒന്ന് കാണാം. ബസ്സിന്റെ ഇന്റീരിയർ ലുക്ക് നമ്മൾ കാണുമ്പോൾ കണ്ണൂർ ബസ്സിന്റെ ആ ലുക്ക് നമ്മൾ ഒരുവിധം റിവ്യൂവിലെല്ലാം കണ്ടിട്ടുള്ള അതേ ലുക്ക് തന്നെയാണ്. മാലയെല്ലാം കൊടുത്ത് നല്ല അതിമനോഹരമായിട്ടുള്ളൊരു ക്യാബിൻ തന്നെയാണ് ഡ്രൈവറുടെ ക്യാബിൻ അവർ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഇവിടെ ഒരു സ്ലൈഡിങ് ഡോറൊക്കെ വരുന്നൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മ്യൂസിക് ബോക്സ് ഒക്കെ അതിൻ്റെ ഉള്ളിലാണ് വരുന്നത്. ഇവിടെ ഒരു സ്റ്റിക്കർ വർക്ക് ചെയ്തിട്ടുണ്ട്, കാവൽ മാലാഖമാരെ കണ്ണടക്കരുത് എന്നുള്ള. അതുപോലെ തന്നെ ഇവിടെ ഒരു ഓറഞ്ചിന്റെ ഒരു തൈ കൊടുത്തിട്ടുണ്ട്, അതിൽ ഓറഞ്ചൊക്കെ ഉള്ള. അതുപോലെ തന്നെ അതിന്റെ താഴെയായിട്ട് വണ്ടി ഭ്രാന്തന്മാരുടെ ആ സ്റ്റിക്കർ, ആ ഫ്ലാഗിന്റെ ആ സ്റ്റിക്കർ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഡിജിറ്റൽ ക്ലോക്ക് കാണാം. അതുപോലെ തന്നെ ബസ്സിന്റെ ഫ്രണ്ട് കാണുന്ന ഒരു C C T V camera അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു തൂവലിന്റെ ഒരു ഇതൊക്കെ മാലയൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബസ്സിന്റെ മെയിൻ ഗ്ലാസ്സിൽ ചെറിയ ചെറിയ കിളികളുടെയൊക്കെ ഒരു മാലകൾ അവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ബസ്സിന്റെ ഗ്ലാസിന്റെ ഉൾഭാ ഉൾഭാഗത്തായിട്ട് ഡ്രൈവർക്കൊരു കാഴ്ച മങ്ങാത്ത രീതിയിലുള്ള ഒരു മാലയുടെ വർക്കെല്ലാം നല്ല അടിപൊളി സെറ്റപ്പിൽ അവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡ്രൈവർക്കുള്ള മിറർ കാണാം നമുക്ക്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഇതൊക്കെ മാലയ്ക്ക് ചെറിയ മാലയൊക്കെ തൂക്കിയിട്ടുണ്ട്. ഇനി ബസ്സിന്റെ ഡാഷ്ബോർഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബസ്സിന്റെ സീലിംഗിൽ ഉപയോഗിച്ചിട്ടുള്ള ആ ത്രീ ഡി ഡാഷ്ബോർഡ് തന്നെയാണ് ഇവിടെ വരുന്നില്ല. അതിന്റെ ഗ്ലേസിംഗ് ഒക്കെ കണ്ടില്ല, അതാണ് ഇതിന്റെ ത്രീ ഡി എഫക്റ്റിൽ. ആദ്യമായിട്ടാണ് ഒരു ബസ്സിൽ ഇങ്ങനത്തെ ഒരു സീലിംഗ് ചെയ്ത് നമുക്ക് സീലിംഗിലേക്കൊക്കെ പോകാം. ജസ്റ്റ് അതേ തന്നെയാണ് ഇവിടെ ഡാഷ്ബോർഡിൽ കൊടുത്തിട്ടുള്ളത്. ഇവിടെ രണ്ട് പിന്നെ പൂച്ചട്ടികളൊക്കെ കൊടുത്തിട്ടുണ്ട് ബസ്സിന്റെ. അതുപോലെ തന്നെ നമ്മുടെ ക്ലസ്റ്ററൊക്കെ വരുന്ന ഈ ഏരിയ, ഡാഷ്ബോർഡിന്റെ ഈ ഏരിയ നല്ല അടിപൊളി പിങ്ക് കളറിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റീരിംഗ് എല്ലാം നല്ല സ്റ്റീരിംഗ് കവർ, അതുപോലെ തന്നെ അതിന്റെ മേലെ സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ഏരിയ ഒക്കെ വിശദമായിട്ടൊന്ന് നോക്കി കാണാം. ഡ്രൈവർ ക്യാബിന്റെ തൊട്ട് മേലായിട്ട് ഡ്രൈവർക്കുള്ള ഒരു ഫാൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ലൈറ്റിന്റെ എല്ലാം കൺട്രോൾ വരുന്ന സ്വിച്ച് ബോർഡ് ഇവിടെ വരുന്നുണ്ട്. ക്യാബിൻ സെപ്പറേഷന്റെ ബാക്കിലായിട്ട് ഫസ്റ്റ് എയ്ഡ് ബോക്സ് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ബട്ടർഫ്ലൈന്റെ ആ ഒരു സീലിങ്ങിന്റെ ഇത് വരുന്ന എസ് സി പി വർക്ക് അവിടെ കാണാം. അതുപോലെ തന്നെ ഇവിടെ ഒരു ഫയറിന്റെ കുറ്റി ഇവിടെ വരുന്നുണ്ട്. ബസ്സിന് ഉപയോഗിച്ചിരിക്കുന്ന സീറ്റിന്റെ ആ വെൽവെറ്റ് തുണിയിൽ തന്നെയാണ് ഡ്രൈവർ സീറ്റിന്റെ ബാക്കിലെ കുഷനും അവർ ചെയ്തിട്ടുള്ളത്. അതേ കളർ തീമിൽ നല്ല അടിപൊളി മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. സീറ്റ് ബെൽറ്റ് ഒക്കെ അതിന്റെ ഉള്ളിലായിട്ടാണ് വരുന്നത്. ഇവിടെ നമുക്ക് ബസ്സിന്റെ ഗിയർ കാണാം. ഏഴ് സ്പീഡുള്ള ഗിയറാണ്. ആറ് ഫ്രണ്ടും ഒരു റിവേഴ്സുമാണ് ഗിയർ വരുന്നത്. ക്യാബിന്റെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ ഡീറ്റെയിൽസ് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കി കാണാം. ഇവിടെ നമുക്ക് മേലെ ഉൾ ഉൾവശം കാണുന്ന ഒരു C C T V camera കൊടുക്കുന്നുണ്ട്. അവിടെ സ്പീക്കറുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്വാർട്ടർ ഗ്ലാസിന്റെ ഉള്ളിലായിട്ട് കിളിപ്പച്ച കളറിലുള്ള കർട്ടൻ വരുന്നുണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ കണ്ട ആ ഡ്രൈവർ സീറ്റിന്റെ ക്യാബ് പിന്നെ ഇതെങ്ങനെ ചെയ്തിട്ടുള്ളത് അതേ വെൽവെറ്റ് തുണിയിൽ തന്നെയാണ് പെട്ടി സീറ്റിൻ്റെ മേലെ വരുന്ന കുഷിനും ചാരിയിരിക്കുന്ന കുഷിനെല്ലാം അവർ ചെയ്തിട്ടുള്ളത്. അത് അതിൽ കൂടുതലും മനോഹരമായിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ബസ്സിൻ്റെ ബോണറ്റ് നല്ല അടിപൊളി നല്ലൊരു കട്ടിയിലെ കുഷിനൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മേലെ ഇരിക്കുന്ന ആളുകൾക്കുള്ളൊരു കംഫർട്ടായിട്ടുള്ള നല്ല അടിപൊളി മനോഹരമായിട്ട് തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. അതിലൊരു ടൈഗറിൻ്റെ ലോഗോ ഒരു മുദ്രയൊക്കെ അവർ പതിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ക്യാബിൻ സെപ്പറേഷൻ കാണാം. തൊട്ടുമേലെ ദൈവങ്ങളുടെ ഫോട്ടോ, അതിൻ്റെ കൂടെ ഒരു ദൈവം തന്നെ എന്ന് പറയാം. നമ്മളെ ബസ്സിൻ്റെ ഓണറുടെ ഒരു ഫോട്ടോ കൂടെ അവരവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഗ്ലാസ്സിൽ വേറെ സ്റ്റിക്കർ വർക്കോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഫ്രണ്ടിൽ കണ്ട അതേ ആ ഇത് തന്നെയാണ് അവിടെ എസ് സി പി ആണ് അവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. നേരത്തെ നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് നോക്കാമെന്ന് പറഞ്ഞ സ്റ്റീരിങ്, അതിൻ്റെ കവറ്, അതൊക്കെ നമ്മൾ നേരത്തെ കണ്ടു. ഇവിടെ ക്ലസ്റ്റർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ലൈലൻഡിൻ്റെ ബി എസ് സിക്സ് വരുന്ന അതേ സെയിം ക്ലസ്റ്റർ തന്നെ കൊടുത്തിട്ടുള്ളത്. സ്പീഡോമീറ്റർ, അതുപോലെ തന്നെ ഫ്യൂവൽ ഗേജ്, തൊട്ടുപ്പുറത്ത് ആർ പി എം, ഹീറ്റർ ഇതാണ് വരുന്നത്. ബാക്കിയെല്ലാം ഡിസ്പ്ലേയിലാണ് വരുന്നത്. ഇവിടെ ഒ ബി ഡി സ്കാനർ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ലൈറ്റിൻ്റെ എല്ലാം സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബസ്സിൻ്റെ കൺട്രോളുകൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആഡ് ബ്ലൂ ഇതിൻ്റെയൊക്കെ ചെയ്യുന്ന റീജനറേഷൻ്റെ switch, battery cut off, hazard light കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്തായിട്ട് ഒരു ഡിജിറ്റൽ ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്.
അവിടെ ഒരു റെഡ് ലൈറ്റ് കാണാം. ഇൻ കേസ് ആരെങ്കിലും എമർജൻസി ഡോർ തുറന്നാൽ അത് കത്തും. അതിനാണ് ആ ലൈറ്റ് അവിടെ കൊടുത്തിട്ടുള്ളത്.
ഇവിടെ നോബിന്റെ സൈഡിൽ കൊടുത്തിരിക്കുന്നത് ഹെഡ്ലാമ്പിന്റെ പാസിങ്ങും മേലെ കൊടുത്തിരിക്കുന്ന ബ്ലാക്ക് നീല കളർ നമ്മുടെ ഡോറിന്റെ കൺട്രോൾ സ്വിച്ചുമാണ് കൊടുത്തിട്ടുള്ളത്. ബസ്സിന്റെ പെഡൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മേലെ നിന്ന് താഴത്തേക്ക് വരുന്ന ടൈപ്പിലെ പെഡൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. ആക്സിലേറ്റർ, പിന്നെ ബ്രേക്ക്, തൊട്ടുപുറത്തായിട്ട് ക്ലച്ച്. ഇവിടെ തൊട്ട് മേലെയായിട്ട് നമ്മൾ ബസ്സിന്റെ ചാവി ഇതൊക്കെ കാണാം. അതുപോലെ തന്നെ ഹാൻഡ് ബ്രേക്ക് കാണാം. ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ എയറിന്റെ കൺട്രോളാണ്. നമ്മുടെ ഡോറിന്റെ സ്വിച്ചിന് വരുന്ന എയർ കൺട്രോൾ, അതുപോലെ തന്നെ മൊബൈൽ ചാർജിങ് ഫെസിലിറ്റീസ് ഒക്കെ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മളെ ക്യാബിനിലെ ബാക്കി വിശേഷങ്ങൾ. ഇനി ബസ്സിന്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ കാണാം നമുക്ക്. ഇവിടെ ഒരു സി സി ടി വി കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോറ് കയറി വരുന്നത് കാണുന്ന ഒരു C C T V camera കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സൈഡിൽ നമ്മൾ അടിപൊളി കർട്ടൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ രണ്ട് സീറ്റ് ഒന്നര സീറ്റിന്റെ ഗ്യാപ്പിലായിട്ട് നല്ല ഫാന് സൗകര്യമൊക്കെ ആയിട്ട് റിമിയുടെ നല്ല അടിപൊളി ഫാൻ കൊടുത്തിട്ടുണ്ട്. ലഗേജ് ബെർത്ത് നല്ല സൗകര്യത്തിലുള്ള ലഗേജ് ബെർത്ത്, അതിൻ്റെ സൈഡിൽ പിടിച്ചു നിൽക്കാനുള്ള കമ്പി, അതിൻ്റെ സൈഡിലും താഴത്തൊക്കെ ആയിട്ട് ലൈറ്റ് സെറ്റപ്പൊക്കെ ആയിട്ട് രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ സീറ്റിന് വരുന്ന അതേ കളർ കോഡ് തന്നെയാണ് അതിൻ്റെ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്പേസ് കിട്ടുന്ന ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സീലിംഗിലൊക്കെ വരുന്ന അതേ കളർ തീം തന്നെയാണ്, ആ ഒരു കളർ തന്നെയാണ് അതിന് യൂസ് ചെയ്തിട്ടുള്ളത് ആ എ സി പിന്റെ വർക്ക്. അതുപോലെ തന്നെ ബസ്സിന്റെ പ്ലാറ്റ്ഫോം ചെയ്തിരിക്കുന്നത് പ്ലൈവുഡിൽ ചെയ്തിട്ട് അതിന്റെ മേലെ മാറ്റ് വിരിച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത്രയും മനോഹരമായിട്ട് തന്നെയാണ് ബസ്സിന്റെ പ്ലാറ്റ്ഫോം എല്ലാം ചെയ്തിട്ടുള്ളത്. ബസ്സിന്റെ സീറ്റിന്റെ കളർ നമ്മൾ പറഞ്ഞു, സാധാരണ രണ്ട് പിന്നെ ഫ്രണ്ടിലൊക്കെ നമ്മൾ കണ്ട അതേ സീറ്റിന്റെ കളർ തന്നെയാണ് സീറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ബസ്സിന്റെ സീറ്റിന്റെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് നോക്കാം.
ബസ്സിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ബസ്സിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ്സിന്റെ ബോഡി ചെയ്ത ടൈഗർ കോച്ചിന്റെ ഒരു പ്രത്യേകത തന്നെ എന്ന് പറയാം. നമുക്ക് ഈ റോയില് ഒരു സീറ്റ് കുറച്ചിട്ട് പകരം കണ്ടോ ഒരു വൈക്കിംഗ് സീറ്റിന്റെ അതേ ലെഗ് സ്പേസ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്.
ഇത്രയും ഗ്യാപ്പ് ഇത്രയും ഗ്യാപ്പിൽ നമുക്ക് ലെഗ് സ്പേസ് കിട്ടുന്നുണ്ട്. പകരം ഒരു സീറ്റ് കുറച്ചിട്ട് അത്രയും സൗകര്യത്തോടു കൂടി യാത്രക്കാരുടെ സുരക്ഷ മുൻനിർത്തിയിട്ടാണ് ഇപ്പോഴും വരുന്ന പുതിയ ബസ്സുകളെല്ലാം. നമുക്കറിയാം പാലക്കാടൻ ബസ് ഉണ്ട്, ഷാജൂസ് ശ്രീമുത്തപ്പൻ എന്ന് പറയുന്ന ബസ്സൊക്കെ ഓൾറെഡി നമ്മൾ റിവ്യൂ ചെയ്യണമെന്ന് വിചാരിക്കുന്ന ബസ്സുകളാണ്. ആ ബസ്സിനൊക്കെ ഇതേ സെയിം ലെഗ് സ്പേസ് ആണ് ബസ്സിന് കൊടുക്കുന്നത്. അതാവുമ്പം മറ്റൊരു ബസ്സിനെ ആശ്രയിക്കേണ്ടി വരില്ല. കാരണം ബുദ്ധിമുട്ടുകൾ കെ എസ് ആർ ടി സിയെ കൂടുതലും ജനങ്ങൾ ആശ്രയിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് സീറ്റിംഗ് കംഫർട്ട് കംഫർട്ടാണ്. അത് ഇപ്പം പ്രൈവറ്റ് ബസ്സിലും ടൈഗർ കോച്ചിനെ പോലെയുള്ള ബോഡി ബിൽഡേഴ്സ് അത് നമുക്ക് നൽകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. ദീർഘദൂര ബസ്സിലൊക്കെ കാണുന്ന സീറ്റിന്റെ സൈഡിൽ നമ്മളുടെ ഹാൻഡ് റെസ്റ്റ് അത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴത്ത് ഫുട്ട് റെസ്റ്റ് ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സീറ്റിന്റെ ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇതിന്റെയൊക്കെ സ്പേസ് ലെഗ് സ്പേസ് ഒക്കെ ആയിട്ട് നല്ല ഇതിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. മൂന്ന് രണ്ട് റോയിലാണ് സീറ്റ് ക്രമീകരിച്ചിട്ടുള്ളത്. ബസ്സിന്റെ ഏറ്റവും ബാക്കിലായിട്ട് മൂന്നിന്റെ രണ്ട് സീറ്റാണ് രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടുള്ളത്, ആറു പേർക്ക് ഇരിക്കാൻ കണക്കാക്കിയിട്ട്. അതുപോലെ തന്നെ ബാക്കിൽ കാണുന്ന സി സി ടി വി, ബസ്സിന്റെ ബാക്ക് ഡോറ് കാണുന്ന ഒരു സി സി ടി വി ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ അതേ കർട്ടൻ തന്നെയാണ് ബസ്സിന്റെ എല്ലാ ഏരിയയിലും എല്ലാ സൈഡിലുമായിട്ട് അവർ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ബസ്സിന്റെ ബാക്കിൽ ഇവിടെ ആയിട്ട് നമുക്ക് ഒരു സ്വിച്ച് ബോർഡ് കാണാം. നമ്മൾ മേലെ കാണുന്നത് ബെൽ സ്വിച്ച്, അടിയിൽ കാണുന്നത് ഫ്രണ്ട് ബാക്ക് ഡോറിന്റെ ഓപ്പറേറ്റിംഗ് സ്വിച്ചുകളാണ് കാണുന്നത്. ബസ്സിന്റെ ഡോറിനൊക്കെ അത്യാവശ്യം സ്റ്റിക്കറെല്ലാം ചെയ്തിട്ടുണ്ട്, നല്ല മനോഹരമായ സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ സൈഡിൽ ഹാൻഡ് റെയിൽ കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലും ഹാൻഡ് റെയിൽ വരുന്നുണ്ട്. ഫുട്പാത്ത് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടി വ്യക്തമായിട്ട് നമ്മൾ ആ പറഞ്ഞ അതേ ഇതിൽ തന്നെയാണ് ഫുട്പാത്ത് കൊടുത്തിട്ടുള്ളത്. ഡോറിന്റെ കയറി വരുന്ന അതേ ഏരിയയിൽ തന്നെയാണ് നമ്മൾ ബാക്കിലെ എമർജൻസി ഡോറ് വരുന്നത്. എമർജൻസി ഡോറിന്റെ ഗ്ലാസ് ബ്രേക്ക് ചെയ്യാനുള്ള ഏരിയ അതെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. ആ സീറ്റിന്റെ ക്യാപ്പിലായിട്ട് ഇവിടെ ഒരു ഫയറിന്റെ കുറ്റിയും ബാക്കിലേക്ക് കൊടുക്കുന്നുണ്ട്. ബാക്ക് സീറ്റിലേക്കുള്ള ഒരു ഫാന്, അതുപോലെ തന്നെ ഗ്ലാസ് ബ്രേക്ക് ചെയ്യാനുള്ള ഹാമർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ സി സി ടി വി. ബാക്കിലെ എമർജൻസി എക്സിറ്റിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. നമുക്കറിയാം ബസ്സിന് മൂന്ന് എമർജൻസി ഇതുണ്ട് എന്നുള്ളത്. ഇനി രണ്ട് എമർജൻസി വിൻഡോകളാണുള്ളത്. അതിലൊന്ന് ഈ കാണുന്നതാണ് എമർജൻസി എക്സിറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഫ്രണ്ട് ഡോറിന്റെ അവിടുന്ന് രണ്ടാമത്തെ സീറ്റിന്റെ റോയിലായിട്ടാണ് വരിക. അവിടെ എമർജൻസി സ്റ്റിക്കർ എന്നുള്ള ഇത് അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹാമർ അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ സീറ്റിന്റെ നിന്നും നമുക്ക് പുറത്ത് ചാടാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ പറഞ്ഞു സീറ്റിന്റെ ഇവിടുന്ന് ഈ ഡോറിന്റെ അടുത്താണ് കൊടുത്തിട്ടുള്ളത് എന്നുള്ളത്. ഈ ഏരിയയിലും നേരെ ഓപ്പോസിറ്റ്, ഇതേ എമർജൻസി എക്സിറ്റിന്റെ ഓപ്പോസിറ്റിലാണ് ഈ സൈഡത്തും കൊടുത്തിട്ടുള്ളത്. അവിടെ അതിന്റെ ഹാമർ കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. കർട്ടൻ ഇതൊക്കെ നമ്മൾ ഓൾറെഡി ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോന്റെ തമ്പലൈനിൽ നമ്മൾ പറഞ്ഞ ബസ്സിന്റെ സീലിംഗ് ത്രീ ഡി സീലിംഗ് ആണ് ഈ കാണുന്നത്. ഇത് ഇതിനു മുമ്പ് ഒരു ബസ്സിലും ഒരു പ്രൈവറ്റ് ബസ്സിലും നമ്മൾ കണ്ടിട്ടില്ല. കാരണം പുതുതായിട്ട് ഇറങ്ങിയ എ സി പിയുടെ ത്രീ ഡി ഇന്റീരിയർ ആണ് ഈ കാണുന്നത്. ഇത് TIGER Coach എന്ന് പറയുന്ന ബോഡി കോഡ് ബോഡി ബിൽഡേഴ്സ് ആദ്യമായിട്ട്, TIGER Coach എന്നല്ല മുമ്പുള്ള ഒരു ബസ്സിനും ഇതേപോലെ തന്നെ ത്രീ ഡി എഫക്റ്റ് വരുന്ന ഒരു സീലിംഗ് വർക്ക് നമ്മൾ കണ്ടിട്ടില്ല. എ സി പിന്റെ ഒരു വർക്ക് നമ്മൾ കണ്ടിട്ടില്ല. ഇത് TIGER Coach ആദ്യമായിട്ട് കല്യാൺ എന്ന് പറയുന്ന ഈ ബസ്സിലാണത് ചെയ്തിരിക്കുന്നത്.
ഇതിൻ്റെ ഭംഗി നമുക്ക് കണ്ടാൽ തന്നെ നമുക്കറിയാം. കാരണം ഇതിന് മുമ്പ് നമ്മൾ കണ്ട വീഡിയോകളിൽ നിങ്ങൾ കണ്ട പല ബസ്സുകളിലും നിങ്ങൾക്ക് ഇങ്ങനത്തെ സീലിംഗ് ഇതിന് മുമ്പ് കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഇത്രയും സെറ്റപ്പുള്ള ത്രീ ഡി എഫക്റ്റ് വരുന്ന നല്ല അതിമനോഹരമായ ഒരു സീലിംഗ് വർക്ക് തന്നെയാണ് ബസ്സിന് ചെയ്തിട്ടുള്ളത്. സീലിംഗിൽ വരുന്ന ലൈറ്റൊക്കെ ഇട്ടിട്ട് നമുക്കിത് വ്യക്തമായിട്ട് ഒന്നും കൂടെ കാണാം.
ഇവിടെ ഫ്രണ്ട് ഡോറ് കയറി വരുന്ന സമയത്ത് തന്നെ നമുക്ക് ക്യാബിൻ്റെ തൊട്ട് മേലായിട്ടൊരു എയർ വെന്റിലേഷൻ ഉണ്ട്. ഇത് ഏറ്റവും നല്ല സൗകര്യമുള്ള സമയമാണ്. നമുക്ക് ചൂട് കാലത്തൊക്കെ ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ബസ്സിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല കാറ്റ് കിട്ടും. മറ്റേ ബസ്സിൻ്റെ ഉള്ളിലൊക്കെ ഇല്ല, അത്യാവശ്യം സൈഡിൽ കൂടെ ഫാൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും ഈ ഒരു വെന്റിലേഷൻ കൊണ്ട് നമുക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ടാവും. നല്ല കാറ്റ് നമുക്ക് കിട്ടും. കാരണം ബസ് റണ്ണിങ്ങിൽ രണ്ട് ഡോർ അടിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ വിൻഡോൻ്റെ സൈഡിൽ കൂടെ വരുന്ന കാറ്റ് മാത്രമേ കിട്ടുക. അപ്പോൾ ഇതൊരു വലിയൊരു ഉപകാരം തന്നെയാണ് ബസ്.
ഇനി ബസ്സിൻ്റെ സീലിങ്ങിലെ ഈ പ്രൊഫൈൽ ലൈറ്റ്, അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ലഗേജ് ബർത്തിലേക്ക് വരുന്ന ലൈറ്റിൻ്റെ ഒക്കെ ഷോ കാണാം നമുക്ക്. നമുക്ക് ടൈഗറിൽ സാധാരണ കാണാറുള്ള ആ സീലിങ്ങിൽ കൊടുക്കുന്ന അതേ പ്രൊഫൈൽ ലൈറ്റ് തന്നെയാണ് അവർ ഇതിന് കൊടുത്തിട്ടുള്ളത്. ഇത് കൊടുക്കുമ്പോൾ നമ്മൾ ആ സീലിങ്ങിൽ കാണുന്ന ആ ഒരു ഭംഗിയുണ്ട്. പക്ഷേ ഇതൊരു രാത്രിയിലാണ് ഇതിൻ്റെ ആ ഒരു ഭംഗി കാണുക. ഇപ്പം ഉള്ള ഒരു വെയിലുള്ള സമയത്താണ് ഈ ഒരു ലുക്ക് ഉണ്ടെങ്കിൽ രാത്രി നല്ല ലുക്കായിരിക്കും. ഇവിടെ നമുക്ക് ഫ്രണ്ടിലെ പേര് കൊടുത്തതേപോലെ തന്നെ കല്യാൺ മേലെ ലക്ഷ്മണൻ, നിങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത് ഞങ്ങൾക്കറിയാമെന്നുള്ള ആ ഒരു അർത്ഥം വരുന്ന ലെറ്ററൊക്കെ ആയിട്ട് ഇവിടെ കല്യാണിൻ്റെ ഒരു പോർഷൻ തന്നെ അവർ അതേപോലെ തന്നെ ഒരു കട്ടിങ് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല അതിമനോഹരമായിട്ട് അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് വർക്കൊക്കെ ചെയ്തിട്ട് നല്ല മനോഹരമായിട്ട് നല്ല അടിപൊളി സെറ്റപ്പ് തന്നെ അവർ അതിൻ്റെ ലൈറ്റ് വർക്കൊക്കെ കൊടുത്ത് ബസ്സിൻ്റെ ഒരു ഭംഗി നല്ല പോലെ നല്ല അടിപൊളി മനോഹരമായിട്ട് തന്നെ നിലനിർത്തിയിട്ടുണ്ട്. നമുക്കറിയാം, നമ്മൾ നേരത്തെ പറഞ്ഞ ആ പ്രൊഫൈൽ ലൈറ്റ് ആ സൈഡിൽ കൂടെ TIGER Coach സാധാരണ ബസ്സുകൾക്ക് എല്ലാവർക്കും കൊടുക്കുന്ന സാധാരണ ബസ് എന്ന് പറയുന്നത് ഇത് ബോഡി ചെയ്യുന്ന സമയത്ത് എക്സ്ട്രാ കോസ്റ്റാണ്. സാധാരണ ബസ്സിന് നമുക്കിത് ടൈഗറിലെ എല്ലാ ബസ്സിനും ഇത് കാണാറില്ല. ഇത് ഓണർ ചോയ്സ് ആണ്. കാരണം അവർ പറയുന്നവർക്ക് മാത്രമേ ഇത് ചെയ്ത് കൊടുക്കാറുള്ളൂ. കാരണം ഇതിന് എക്സ്ട്രാ കോസ്റ്റ് വരും. നമ്മൾ മുമ്പ് കണ്ട വീഡിയോയിലൊക്കെ നമ്മളിത് ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എക്സ്ട്രാ കോസ്റ്റാണ് വരുന്നത്. അങ്ങനെ ഈ ബസ്സിനും അവർ അത് ചെയ്തിട്ടുണ്ട്. കല്യാൺ എന്നുള്ള ബസ്സിനും ഇത് ചെയ്തിട്ടുണ്ട്. ഇത്രയും സൂപ്പറായിട്ട് തന്നെയാണ് ഇതിൻ്റെ സീലിംഗ് വർക്കും ഇതിൻ്റെ ലൈറ്റ് വർക്കൊക്കെ അവർ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മളാ പേര്, ഈ ലുക്ക്, ഈ ത്രീ ഡി ഇൻറ്റീരിയർ ലുക്കൊക്കെ ആയിട്ട് ഫസ്റ്റ് ടൈമാണ് ടൈഗർ കോച്ചിൽ നിന്ന് ഇങ്ങനെ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു ബസ് അവർ ഇറക്കുന്നത്. എങ്ങനെയുണ്ട് ലൈറ്റ് വർക്കൊക്കെ സൂപ്പറായിട്ട് ചെയ്തിട്ടില്ലേ? നിങ്ങൾ ഇതേപോലത്തെ വർക്കുകൾ മുമ്പുള്ള കേരളത്തിലെ പ്രൈവറ്റ് ബസ്സിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കമൻ്റായിട്ട് അറിയിക്കാം. കാരണം ഞാൻ പറയട്ടെ, എന്നോട് ഞാൻ അറിഞ്ഞിടത്തോളം എന്നെ അന്വേഷിച്ചിടത്തോളം ഈ ബസ്സിൻ്റെ റിവ്യൂ എടുക്കാൻ എന്നോട് പറയാൻ ഒരുപാട് ഓണേഴ്സ് പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ പറഞ്ഞ ഒരൊറ്റ കാരണം, എടാ ഈ സീലിംഗ് ത്രീ ഡി സീലിംഗ് ആദ്യമായിട്ടാണ് ബസ്സിൽ വരുന്നത്, നിങ്ങൾ നിങ്ങൾ സാധാരണ റിവ്യൂ എടുക്കുന്ന സമയത്ത് മസ്റ്റായിട്ട് കല്യാണിൻ്റെ റിവ്യൂ എടുക്കണം എന്നെന്നോട് പറയാനുള്ളൊരു കാരണം തന്നെ ഈ ഒരു സീലിംഗ് വർക്കാണ്. ഇതിലെ ലൈറ്റിംഗ് വർക്ക് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. കരൂരിലെ ഒരു പ്രത്യേകത തന്നെയാണ് ഈ ലൈറ്റ് ലൈറ്റ് വർക്ക് ടൈഗർ കോച്ചിലെ എല്ലാ ബസ്സിനും അവർ കൊടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് വർക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? സീലിംഗ് വർക്കൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ലൈറ്റ് വർക്ക് എല്ലാം അടിപൊളിയല്ലേ? അപ്പം ബസ്സിൻ്റെ ഏകദേശം ഉള്ളിലെ വീഡിയോ നമ്മൾ റിവ്യൂ വീഡിയോ ഏകദേശം ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്.
യൂട്യൂബിൽ വരുമോ? റിവ്യൂ എടുക്കാനാ. ഇന്ന് ബസ്സിൽ ഡ്യൂട്ടി ഉണ്ടായിരുന്നത് നമ്മളെ സബീനാണ്. സബീന നമുക്കറിയാം കണ്ണൂർ കോഴിക്കോട് റൂട്ടിലെ ഡ്രൈവറാണ്. അതുപോലെ തന്നെ ഇതിൽ കണ്ടക്ടറായിരുന്ന നൗഷാദാണ് ഇതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നത്. നൗഷാദ് ഇന്ന് ഡ്യൂട്ടിയിലില്ല.
ലൈറ്റ് ഇടണോ?
Side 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 side. ഇപ്പോൾ കല്യാണിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതാണ് ബസ്സിലെ കണ്ടക്ടർ മുമ്പിൽ നിൽക്കുന്നത്. ബസ്സിൻ്റെ ബാക്കിൽ നിൽക്കുന്നതാണ് ക്ലീനർ. നമ്മൾ നേരത്തെ ബസ് ബാക്ക് എടുത്ത സമയത്ത് ബ്രഷ് ചെയ്യുന്നത് കണ്ടാൽ മോശമല്ലടാന്നൊക്കെ പറഞ്ഞ ആള്. അപ്പം വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നമുക്കറിയാം ഒരു എ സി ബസ് ഇറങ്ങിയിട്ടുണ്ട്, അമാൻ സിൻഡിക്കേറ്റ്. അതിൻ്റെയൊക്കെ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.